Karma ന്യൂസിലേക്ക് സ്വാഗതം. ബസ്സുകളിൽ കല്ലട മാത്രമല്ല, KSRTCയും ഒട്ടും മോശമല്ല. ഇറങ്ങേണ്ട സ്ഥലത്ത് യാത്രക്കാരനെ ഇറക്കാതെ ഗുണ്ടായിസം കാണിക്കുന്ന KSRTC ഡ്രൈവറുടെ വീരസ്യം പുറത്തായ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. കോട്ടയം ഏറ്റുമാനൂരിൽ വച്ചാണ് യാത്രക്കാർക്ക് ഡ്രൈവറിൽ നിന്നും മോശം അനുഭവമുണ്ടായത്. KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് അതാത് സ്റ്റോപ്പിൽ ബസ് നിർത്തി കൊടുക്കുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കേണ്ടത് കണ്ടക്ടറാണ്. എന്നാൽ കണ്ടക്ടർ പലതവണ ബെല്ലടിച്ചിട്ടും ഡ്രൈവർ ബസ് നിർത്തിയില്ല. തുടർന്ന് ചോദ്യം ചെയ്ത യാത്രക്കാരെ ചീത്ത പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ഗുണ്ടാ സ്റ്റൈൽ കളിക്കുകയുമായിരുന്നു KSRTC driver. സ്വകാര്യ ബസ്സുകളുടെ താന്തോന്നിത്തരം സംബന്ധിച്ച വാർത്തകളും വെളിപ്പെടുത്തലുകളുമൊക്കെയാണ് ഏതാനും ദിവസങ്ങളായി കേരളം കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വകാര്യ ബസ് സർവീസായ സുരേഷ് കല്ലടയിലെ ജീവനക്കാർ യാത്രക്കാരനെ മർദ്ദിക്കുന്നതിന്റെ വീഡിയോയും അതുമായി ബന്ധപ്പെട്ട വാർത്തകളും പുറത്തു വരുന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ KSRTC ഡ്രൈവറുടെ വീഡിയോയും പുറത്തുവരുന്നത്. ഇപ്പോഴിതാ KSRTC ജീവനക്കാരൻ യാത്രക്കാരനെ അസഭ്യം പറയുന്ന ദൃശ്യങ്ങൾ വൈറലാകുന്നത് വകുപ്പിന് തന്നെ നാണക്കേടാണ്. ഇത്തരം ജീവനക്കാരെ നിലയ്ക്കു നിർത്തുകയോ പുറത്താക്കുകയോ ചെയ്യണം. ജനങ്ങൾക്ക് നേരെ ഗുണ്ടായിസം കാണിക്കുന്നവരെ സർവീസിൽ പോലും വച്ചു പൊറുപ്പിക്കരുത്. നല്ല മിടുക്കന്മാരായ ജനങ്ങൾക്ക് സേവനം ചെയ്ത് ജോലി ചെയ്യാൻ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ KSRTCയിൽ ഒരു ജോലിക്കായി കാത്തു കിടക്കുമ്പോഴാണ് ജോലി കിട്ടിയവരുടെ ഈ മോശമായ പെരുമാറ്റം. കണ്ടക്ടർ ബെല്ലടിച്ചിട്ടും യാത്രക്കാരനെ ഇറക്കാൻ നിർത്താത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. ഇത് ചോദ്യം ചെയ്തതാണ് ഡ്രൈവറെ പ്രകോപിതനാക്കിയത്. പിന്നീട് ഡ്രൈവർ നിയന്ത്രിക്കുന്ന വാതിൽ തുറക്കാതെ അസഭ്യവർഷം തുടരുകയായിരുന്നു. ഏറ്റുമാനൂരിൽ നിന്നും അങ്കമാലിക്ക് പോയ ATK 82-ാം number KSRTC ബസ്സിലെ യാത്രക്കാർക്ക് നേരെയാണ് അസഭ്യവർഷമുണ്ടായത്. പിന്നീട് ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ ബസ്സിൽ നിന്നും ഇറങ്ങിയ ഡ്രൈവറുടെ ചിത്രം പകർത്തിയ യുവാക്കളോടും ഇയാൾ അസഭ്യമായി സംസാരിക്കുകയായിരുന്നു. News desk Karma news.